കരുനാഗപ്പള്ളി ആദിനാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി രക്തസാക്ഷി ദിനാചരണം നടത്തി. ഓച്ചിറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ബി.എസ്. വിനോദ് ഉദ്ഘാടനം ചെയ്തു.
കരുനാഗപ്പള്ളി ആദിനാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 76-ാമത് മഹാത്മാഗാന്ധി രക്തസാക്ഷിത്വ ദിനാചരണം സംഘടിപ്പിച്ചു. ഓച്ചിറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ബി.എസ്. വിനോദ് ഉദ്ഘാടനം നിർവഹിച്ചു.
എന്നാണോ ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാകുന്നത്, അന്ന് മാത്രമേ എന്റെ ചിതാഭസ്മം ഒഴുക്കാവൂ എന്നൊരു വിൽപത്രം തയ്യാറാക്കിയിട്ടുണ്ട്. ആ ഗോഡ്സെയുടെ പിൻഗാമികളാണ് മതത്തെ തമ്മിലടിപ്പിച്ച്, ഈ രാജ്യത്തെ വർഗീയതയും മതവും കൂട്ടിക്കുഴച്ച് അത് വോട്ടാക്കി മാറ്റാനുള്ള ഒരു ശ്രമത്തിലാണ് ഇന്ന് നരേന്ദ്രമോദി മുന്നോട്ട് പോകുന്നത്. ഒരു ഹിന്ദു രാഷ്ട്രമാക്കുക എന്നുള്ള ലക്ഷ്യത്തിനപ്പുറത്തേക്ക് മതങ്ങളെ തമ്മിലടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ്, അവിടെയാണ് മഹാത്മാഗാന്ധിയുടെ പ്രസക്തി എന്ന് പറയുന്നത്.
മണ്ഡലം പ്രസിഡന്റ് കെ.എം. നൌഷാദ് അധ്യക്ഷത വഹിച്ചു. DCC general secretary G Leelakrishnan അനുസ്മരണ പ്രഭാഷണം നടത്തി. നീലികുളം സദാനന്ദൻ, അസ്ലം ആദിനാട്, ബിനി അനിൽ, യൂസഫ് കുഞ്ഞ് കൊച്ചയ്യത്ത്, ജി കൃഷ്ണപിള്ള, കെ.എസ്. പുരം സുധീർ, ആദിനാട് മജീദ്, ശിവാനന്ദൻ, ആർ സുരേഷ് ബാബു, പൂക്കുഞ്ഞ്, ഗിരിജാകുമാരി, അബ്ദുസലാം, മേടയിൽ ശിവപ്രസാദ്, അൽത്താഫ് ഹുസൈൻ, അസീസ് കാവിൽ, രമാമോഹൻ, ആദിനാട് ഗിരീഷ്, അനീർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.